ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധി തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസിന് വിമർശനവും തലോടലും. വെളിപ്പെടുത്തൽ പ്രതിപക്ഷത്തിനുള്ള വടിയെന്ന് CPM കുറ്റപ്പെടുത്തുമ്പോൾ CPIക്കുള്ളിൽ രണ്ടുണ്ട് അഭിപ്രായം. ഹാരിസിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്തുന്ന വിദഗ്ധ സമിതി ഈ ആഴ്ച തന്നെ റിപ്പോർട്ട് സമർപ്പിക്കും.
ഉപകരണങ്ങളുടെ അപര്യാപ്തതയെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ മുടങ്ങിയെന്ന ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലുകളുണ്ടാക്കിയ തുടർചലനങ്ങൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. ഡോക്ടറെല്ലാം തുറന്നു പറഞ്ഞതുകൊണ്ട് യൂറോളജി വിഭാഗത്തിലെങ്കിലും ആവശ്യത്തിന് ഉപകരണങ്ങൾ എത്തിയെന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ മറ്റുള്ളവരുടെ അവസ്ഥ ഇപ്പോഴും പരിതാപകരം തന്നെയാണ്. ആദ്യ ദിനങ്ങളിൽ ഡോക്ടർക്ക് പരിപൂർണ പിന്തുണയാണ് എല്ലാ കോണുകളിൽ നിന്നും ലഭിച്ചതെങ്കിൽ ഇന്ന് മുതൽ പക്ഷേ അങ്ങനെയല്ല. ഇന്ന് ഏറ്റവും ആദ്യം വിമർശനവുമായി രംഗത്തെത്തിയത് മന്ത്രി സജി ചെറിയാൻ. ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിച്ച പണിയല്ല ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചെയ്തത് എന്നുള്ളതാണ് മന്ത്രിയുടെ വിമർശനം. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും സമാന നിലപാടുമായി രംഗത്തെത്തി.
ഒരു ഗവൺമെന്റിനെ മുഴുവൻ അങ്ങ് താറടിക്കുകയാണ്. മഹാ സംഭവം നടന്നിരിക്കുന്നു, മഹാ അപരാധം ചെയ്തിരിക്കുന്നു, ഗവൺമെന്റ് പൈസ കൊടുക്കുന്നില്ല. ആ ഡോക്ടറെ ചെയ്തത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ചെയ്തത് എന്നുള്ളത് ശരിയാണെങ്കിലും അത് ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിച്ചതല്ല ചെയ്തത്. ഇന്നലെ ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഹോസ്പിറ്റലിന്റെ മുമ്പിലോട്ട് ജാഥ, വീണാ ജോർജ് രാജിവെക്കാൻ. യുവമാര് പറയുമ്പോൾ രാജിവെക്കാനാണ് വീണാ ജോർജ്.
പ്രതിപക്ഷത്തിന് ഒരു ആയുധം നൽകുന്ന രീതിയിലുള്ള പരാമർശം വന്നാൽ സ്വാഭാവികമായിട്ടും അതിന് അവരുടേതായ പ്രതികരണം വരികയും ചെയ്തു. ഇനിയിപ്പം ഡോക്ടർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് നടന്നല്ലോ.
ഡോക്ടർ ഹാരിസ് ചിറക്കൽ കഠിനാധ്വാനിയാണ് എന്നും നല്ല ഡോക്ടറാണെന്നുമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു വെച്ചത്. അതിന് സമാനമായി തന്നെയുള്ള നിലപാട് ആവർത്തിക്കുകയാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും. പക്ഷേ CPIയിൽ ഈ വിഷയത്തിൽ രണ്ട് നിലപാടുണ്ട്.
ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞത് അദ്ദേഹം ഒരു മികച്ച ഡോക്ടറാണെന്നാണ്. ഒരു ഡോക്ടറുടെ സാമൂഹികമായ പ്രതിബദ്ധതയെപ്പറ്റി ബോധ്യമുള്ള ഡോക്ടറായിട്ടാണ് അദ്ദേഹത്തെ എല്ലാവരും പറയുന്നത്. ആ ഡോക്ടർ ഉന്നയിച്ച വിഷയങ്ങളിൽ എന്തെങ്കിലും കുനിഷ്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇത് കൂടുതൽ ആരോഗ്യ മേഖലയെ മോശപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിച്ചത്. പ്രതിപക്ഷത്തിന് പടി കൊടുക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ച ഡോക്ടറുടെ നടപടി അങ്ങേയറ്റം ഖേദകരമാണെന്നാണ് പറയാനുള്ളത്.
വിമർശനങ്ങളും നടപടികളുമെല്ലാം മുന്നിൽ കണ്ടു തന്നെയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതിനാൽ തന്നെ വരുന്ന വിമർശനങ്ങളോട് സൗമ്യമായി പ്രതികരിക്കുകയാണ് ഡോക്ടർ.
ഞാൻ ഇടതുപക്ഷ സഹയാത്രി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം എന്ത് ചെയ്താലും അദ്ദേഹത്തിനോടുള്ള ബഹുമാനത്തിന് എനിക്ക് യാതൊരു കുറവുണ്ടാകും. എൻ്റെ ഈ പ്രൊഫഷണൽ സൂയിസൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഇതിൻ്റെ എല്ലാ മാർഗങ്ങളും കൊട്ടിയടക്കപ്പെട്ടു, എല്ലാ രീതികളിലും പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് ഞാനത് അതിലേക്ക് പോയത്.
ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലുകൾ പരിശോധിക്കാനായി ഒരു സമിതി അന്വേഷണം നടത്തുന്നുണ്ട്. 4 പേരാണ് ആ സമിതിയിലുള്ളത്. അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് എന്താകും എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ അച്ചടക്കലംഘനം നടത്തിയ ഹാരിസ് ചിറക്കലിനെതിരെ ഒരു താക്കീതിൽ നടപടി ഒതുക്കും എന്നുള്ളതാണ് നമ്മൾ കരുതിയിരുന്നതെങ്കിൽ ഇപ്പോൾ പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ നടത്തിയ അവലോകന യോഗത്തിൽ ഹാരിസിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. പിന്നാലെ മന്ത്രി സജി ചെറിയാനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമെല്ലാം വിമർശനം ഉന്നയിക്കുമ്പോൾ കടുത്ത നടപടി ഹാരിസിനെതിരെ ഉണ്ടാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ, ഒരു സംവിധാനം നന്നാക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ഡോക്ടർക്ക് നടപടി നേരിടേണ്ടി വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, Thiruvananthapuram.